ബെഡിൻ്റെ ഒരു സൈഡിലായി ചുമരിനോട് ചേർന്നിരുന്ന് കാലുകൾ രണ്ടും മടക്കി കൈകൾ കൊണ്ട് കോർത്ത് പിടിച്ച് മുട്ടിൽ മുഖം പൂഴ്ത്തി ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്ന അവളെ കണ്ടതും അവരുടെ ഉള്ളം ഒന്നാകെ വിങ്ങി. മുറിയിലാകമാനം വെളിച്ചം പരന്നതും അവൾ തലയുയർത്തി നോക്കി. കമലമ്മയാണ് വന്നതെന്നറിഞ്ഞ് അവളൊന്നും മിണ്ടാതെ തല കുമ്പിട്ടിരുന്നു. അവളുടെ മുഖം ഒരു നോക്ക് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന്. മെല്ലെ അവളുടെ അരികെ പോയിരുന്ന് അവളുടെ മുടിയിഴകളിലൂടെ വിരലോടിക്കുമ്പോൾ അവൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നവർക്ക് അറിയില്ലായിരുന്നു. റാമിനോട് ക്ഷമിക്കാൻ തനിക്കാവുന്നതുപോലെ ഇവൾക്ക് കഴിയുമോ? അവളുടെ മനസ്സിനേറ്റ മുറിവിന് അവൻ്റെ കണ്ണുനീരൊരു പരിഹാരമാണ്. അവൻ്റെ കണ്ണുനീരിന് ഇവളുടെ ഉള്ളിൽ ആളി കത്തുന്ന അഗ്നി അണക്കാനാവുമോ? ഒന്നിനും മറുപടിയില്ലാതെ ആരുടെ ഭാഗത്ത് നിൽക്കുമെന്ന് അറിയാതെ കമലം ഉഴറി. പക്ഷേ ഇപ്പോൾ തൻ്റെ ആവശ്യം അവൾക്കാണ് വേണ്ടതെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോടൊന്ന് സംസാരിക്കാൻ തീരുമാനിച്ചുകൊണ്ട് അവളുടെ അരികിലായി അവരിരുന്നു. മോളെ, മോളെ, മോൾക്ക് റാമിനോട് ദേഷ്യമാണെന്ന് അറിയാം, എല്ലാം അറിയാം, അല്പം വൈകിപ്പോയി. എൻ്റെ കുഞ്ഞു മോളോട് ചെയ്ത് ക്ഷമിക്കാനാവാത്ത തെറ്റാണ്. പക്ഷേ ആ വാശി മോൾ ആ കുഞ്ഞുങ്ങളോട് തീർക്കരുത്. അമ്മയാവുകയോ നൊന്തു പ്രസവിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഈ സമയത്ത് ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇതുപോലെ ഒടിഞ്ഞു നുറുങ്ങി ഒരിക്കലും ഇരിക്കരുത്. മോളീ മക്കൾക്ക് ജന്മം നൽകിയോ ഇല്ലയോ എന്ന് കമലമ്മക്ക് അറിയില്ല. പക്ഷേ നൽകുന്നുണ്ടെങ്കിൽ അവരെ നോവിക്കരുത്. 3 കുരുന്നുകൾ മോളുടെ ഉദരത്തിലിപ്പോൾ വിശന്ന് കരയുന്നുണ്ടാകും. നീ ഒന്നും കഴിക്കാതെ അവരുടെ വിശപ്പ് മാറില്ല. റാമിനോടുള്ള വാശി നിന്റെ ശരീരത്തോടും ഈ കുരുന്നുകളോടും നീ കാണിച്ചാ തോറ്റുപോകുക മോളാകും. ആ കുഞ്ഞുങ്ങളുടെ ജീവിതം മോള് കാരണം ഇല്ലാതാവണോ? പോഷകാഹാരക്കുറവും കൃത്യമായ പരിചരണവും ഇല്ലെങ്കിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വൈകല്യമുണ്ടാവും. നമ്മുടെ വാശികൾക്ക് മുന്നിൽ കുരുന്നുകളുടെ ജീവിതം ബലിയാടാക്കരുത്. കമലമ്മ അത് പറഞ്ഞതും അവൾ മുഖമുയർത്തി അവരെ നോക്കി. കരഞ്ഞു ചേർത്ത് അവളുടെ മുഖം കാണുമ്പോൾ അവളുടെ ഉള്ളം വിങ്ങി. മോളി അമ്മ പറയുന്നത് കേൾക്കുവോ? കണ്ണുനീർ ഒലിച്ച് വറ്റി വരണ്ട കണ്ണുനീർ പാടുകൾ സൃഷ്ടിച്ച ആ കവിളിൽ തലോടി അവർ ചോദിക്കുമ്പോഴും അവളിൽ നിന്നും മറുപടിയൊന്നും കിട്ടിയില്ല. അത് പ്രതീക്ഷിച്ചത് കൊണ്ട് അവർക്ക് പരിഭവവും ഉണ്ടായില്ല. മോളെപ്പോഴും ഈ മുറിയിൽ ഇങ്ങനെ അടച്ചിരിക്കരുത്. പുറത്തേക്കൊക്കെ ഇറങ്ങണം. സൂര്യപ്രകാശം ഇളവയിലെല്ലാം കൊള്ളണം. കുറച്ചു നേരം നടക്കണം. മോൾക്ക് സമ്മതമാണെങ്കിൽ ഇവിടെ അടുത്ത് ഉണ്ണിക്കണ്ണൻ്റെ അമ്പലമുണ്ട്. വൈകിട്ട് അവിടേക്ക് പോകാം. അമ്മയും മോളുടെ കൂടെ വരാം. നല്ലവണ്ണം വെള്ളവും ഭക്ഷണവും കഴിക്കണം. ഇങ്ങനെ കരഞ്ഞിരിക്കാതെ മുഖത്ത് സന്തോഷം ഉണ്ടാക്കണം. അമ്മക്ക് സന്തോഷം ഉണ്ടായാലേ കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ ഇരിക്കൂ. മോള് വന്നിട്ട് ഈ നേരെ ഇവരൊന്നും കഴിച്ചില്ലല്ലോ. കുഞ്ഞുങ്ങൾ വിശന്ന് കരയുന്നുണ്ടാകും അവിടെ. അവർക്ക് വേണ്ടിയെങ്കിലും മോൾ വാശി ഉപേക്ഷിക്കണം. മോൾ എല്ലാവരും ഉപേക്ഷിച്ച് വാശിക്കായി റാമിനോടുള്ള പക വീട്ടാനായി ഇറങ്ങി വന്നു. അതിനൊന്നും അമ്മ ഇടപെടില്ല.
അത് വയറ്റിലുള്ള കുഞ്ഞുങ്ങളെ വെച്ച് ഇപ്പൊ വേണ്ട. അവർ വളരട്ടെ, ഭൂമിയിലേക്ക് പിറന്ന് വീഴട്ടെ. മോൾക്ക് എന്നോട് ദേഷ്യമല്ലെങ്കിൽ എന്നെ മോൾ അമ്മയായി കാണണം. എന്ത് വേണമെങ്കിലും പറയാം. അവളുടെ മുഖത്ത് കൂടെ കൈകൾ ചേർത്ത് അവളുടെ പാറിക്കിടന്ന മുടികൾ ഒതുക്കി വെച്ച് അവർ ഓരോന്ന് പറയുമ്പോഴും അവൾ അവരെ കണ്ണിമ ചിമ്മാതെ നോക്കി. അവരിലെവിടെയോ തൻ്റെ അമ്മയെ കണ്ടപ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അതെന്താണെന്ന് കമലമ്മക്ക് മനസ്സിലായില്ലെങ്കിലും അവൾ ആശ്വസിപ്പിച്ചുകൊണ്ട് അവരാ മിഴിനീർ തുടച്ച് നീക്കിയതും തേങ്ങലോട് അവൾ ആ നെഞ്ചിലേക്ക് പോയി. അവളിൽ നിന്ന് മുതിർന്ന തേങ്ങലുകൾ ആശ്വസിപ്പിച്ചവർ ഒരു അമ്മയുടെ കരുതലോട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തലയിൽ തഴുകി. അവൾക്ക് തെല്ല ആശ്വാസമായെന്ന് തോന്നിയതും അവർ തന്നെ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. ഞാൻ കഴിക്കാൻ വലത് എടുക്കട്ടെ? വേണ്ട മോളെ, ഇങ്ങനെ ഒന്ന് കഴിക്കാതെയും കുടിക്കാതെ ഇരുന്നാൽ നീ ഉൾപ്പെടെ 4 ജീവനുകളാ ഇല്ലാതാവുക. ഈ 3 മാസം കൊണ്ട് തന്നെ മോളാകെ കോലം കെട്ടുപോയി. വന്ന സമയത്ത് ആ പ്രസരിപ്പൊക്കെ മുഖത്തിൽ നിന്ന് നഷ്ടമായി. അതെങ്ങനെ വലത് കഴിക്കോ കുടിക്കോ ചെയ്യോ? 2 ദിവസം കൂടുമ്പോൾ വലത് അകത്തേക്ക് ചെന്നാലായി, അതൊരു നേരം വലത് കൊത്തിപ്പെറുക്കിയാലായി. ഇങ്ങനെ പോകുവാണെങ്കിൽ മോളുടെ ജീവൻ തന്നെ ഇല്ലാതാവും, ഒപ്പം കുഞ്ഞുങ്ങളുടെ ജീവൻ ഇല്ലാതാവും. ആയിക്കോട്ടെ, ചത്തു പോകട്ടെ. ആർക്ക് വേണ്ടിയിട്ടേ ഈ ജന്മം? നശിച്ച ജന്മ, നശിച്ച ജന്മം. അല്ലെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. എന്ത് തെറ്റാ, എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ഇത്രയും ക്രൂശിച്ച ദൈവങ്ങൾക്ക് മതിയാവാഞ്ഞിട്ടാണോ ഈ വേശ്യപ്പെണ്ണിന്റെ വയറ്റിൽ ഒന്നിനു പകരം 3 ജീവനുകൾ? അതും ആ രാക്ഷസന്റെ തുടിപ്പ് ചവച്ച് തുപ്പിയതല്ലേ ഒന്നിലേറെ തവണ. കാശിന്റെ വലുപ്പത്തിൽ എൻ്റെ ശരീരത്തിനെ വിലയിട്ടു അപമാനിച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം. എൻ്റെ കണ്ണുനീര് കണ്ട് ഈശ്വരന്മാർക്ക് മതിയായില്ലേ? ഇതിന് മാത്രം പാപിയാണോ ഞാൻ? സ്വന്തം വിധിയെ പിഴച്ചുകൊണ്ട് അവൾ തലയിൽ തല്ലി ആർത്ത് കരഞ്ഞപ്പോൾ അവളുടെ കൈകൾ കമലമ്മ കൂട്ടിപ്പിടിച്ചു. മോളെ, ഇങ്ങനെ കരയല്ലേ, സംഭവിച്ചത് സംഭവിച്ചു, ഇനി അതേപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ കരയല്ലേ. മോളുടെ അവസ്ഥ അറിയാഞ്ഞിട്ടല്ല, ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരുന്ന മോൾക്ക് വയ്യാതാവും. ഒഴുകിയിറങ്ങുന്ന അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. മെല്ലെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവർ കണ്ടു അവളുടെ മുറിക്ക് പുറത്ത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന റാമിനെ. അവൾ പറഞ്ഞതെല്ലാം അവൻ കേട്ടിട്ടുണ്ടെന്ന് അവന്റെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും അവർക്ക് മനസ്സിലായി. അവനെ ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് അവർ കിച്ചണിലേക്ക് പോയി. അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയാനും ഒരു പട്ടിയെ പോലെ അവളുടെ കാൽ ചുവട്ടിൽ കിടക്കാനും ഇന്നവൻ തയ്യാറാണ്. അതുകൊണ്ടൊക്കെ അവൾക്ക് തന്നോടുള്ള പകയില്ലാതാവുമെങ്കിൽ, തന്നോട് ക്ഷമിക്കാനാവുമെങ്കിൽ അവൻ അതിനും തയ്യാറായിരുന്നു. പക്ഷേ താനിപ്പോൾ അവളുടെ അരികിലേക്ക് പോയാൽ താൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള പ്രതികരണമാവും ഉണ്ടാവുക. ഒരുപക്ഷെ മരണത്തിന് പോലും അവൾ കീഴടങ്ങുമെന്നവൻ ഭയന്നിരുന്നു. ആ പ്രഗ്നൻസി പോലും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവന് മനസ്സിലായിരുന്നു. തൻ്റെ സാമീപ്യത്തേക്കാൾ തൻ്റെ അസാന്നിധ്യം അവൾക്ക് ആശ്വാസം നൽകുന്നുണ്ടെങ്കിൽ അതിനും അവൻ ഒരുക്കമായിരുന്നു. കമലം ഒരു ഗ്ലാസ് പാലുമായി തിരികെ റൂമിലേക്ക് ചെന്ന് അവൾക്കത് കൊടുത്തു. ഒരുപാട് തവണ വേണ്ടെന്ന് പറഞ്ഞ് നിഷേധിച്ചുവെങ്കിലും അതിന് സമ്മതിക്കാതെ ഒടുവിൽ അവളത് കുടിച്ചു കഴിഞ്ഞ് ഉറങ്ങാനായി അവൾ കിടക്കുന്നതിന് ശേഷമായിരുന്നു അവൻ അവിടെ നിന്ന് പോയത്.
മുറിയിലേക്ക് ചെന്ന് ബാൽക്കണിയിലെ ഊഞ്ഞാലിലിരുന്ന് ശാന്തമായി കിടക്കുന്ന വാനത്തിലേക്ക് നോക്കി കിടക്കുമ്പോൾ അവൻ്റെ ചെന്നികളിലൂടെ മിഴിനീർ ഒലിച്ചിറങ്ങി. താൻ ചെയ്ത പ്രവൃത്തി അവളിലേറ്റ മുറിവുണ്ടാക്കുന്ന നോവോർക്കുന്ന വേളയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ വാടിയ മുഖം കാണുന്തോറും അവനിൽ വല്ലാത്തൊരു ദുഃഖം വരിഞ്ഞു മുറുകി. കണ്ണുകളിൽ മയക്കം പ്രാപിച്ചു തുടങ്ങുമ്പോഴാണ് നെറ്റിത്തടങ്ങളിൽ നനുത്ത സ്പർശം അടഞ്ഞതും റാം കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന അഗ്നിതയെ കണ്ടതും അവന്റെ മിഴികൾ വിടർന്നു. അതിനേക്കാൾ ഉപരി അവളിവിടെ തൻ്റെ അരികിൽ കണ്ട സന്തോഷമായിരുന്നു അവന്. അവളോട് എന്തൊക്കെയോ പറയണമെന്നും ചെയ്തു പോയ തെറ്റുകൾക്ക് അവളുടെ കാലിൽ വീണ് മാപ്പ് പറയാനും അവൻ ഒരുക്കമായിരുന്നുവെങ്കിലും നാക്കിന് വിലങ്ങ് വീണതുപോലെ അവന്റെ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുടുങ്ങി നിന്നത് അവൻ അറിഞ്ഞു. അവന്റെ മൗനം അവളെ നൊമ്പരപ്പെടുത്തിയതും അവനിൽ നിന്നും വിട്ട് ബാൽക്കണിയുടെ കൈവരിലേക്ക് ചേർന്ന് പുറത്ത് അന്ധകാരത്തിലേക്ക് അവൾ ദൃഷ്ടി ഉറപ്പിച്ചു. അവളുടെ ഒഴിഞ്ഞ മാറ്റം അവനിൽ നോവ് പടർത്തി. പതി അവൾക്ക് അരികിലേക്ക് ചെന്ന് തോളിലേക്ക് കൈവെക്കാൻ മുതിർന്നവൻ പെട്ടെന്നെന്തോ ആലോചിച്ച് കൈ പിൻവലിച്ചു. അഗ്നിത, പതി അവളുടെ അരികെ ചേർന്ന് വിളിക്കുമ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. നിത, തനിക്കെന്നോട് ക്ഷമിക്കാൻ പറ്റുള്ളൂ? ഒരു വട്ടത്തേക്ക്, ഒരേ ഒരു വട്ടത്തേക്ക് എന്നോട് ക്ഷമിച്ചൂടെ? അവളുടെ മുഖത്തേക്ക് നോക്കി വിറയിലൂടെ ചോദിക്കുന്ന അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. അവളുടെ കണ്ണുകളിൽ മാറ്റം അവൻ ശ്രദ്ധിച്ചിരുന്നു. അവയിൽ സങ്കടമല്ല, എന്നാൽ സന്തോഷമോ അല്ല, മറ്റെന്തോ ഭാവമായിരുന്നു. ചെയ്തു പോയ തെറ്റിന് മാപ്പ് ചോദിക്കാൻ ഞാൻ അർഹയല്ല, പക്ഷെ അത് ചോദിക്കാതിരിക്കാൻ എനിക്കാവില്ല Nita. Sorry, I am really sorry. നിന്നോട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ഒരു വാക്കിനാലോ മറ്റോ പരിഹാരം ചെയ്താലും അതിനൊന്നും പകരാവില്ല. വാക്കാലും പ്രവൃത്തിയാലും നിന്റെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ഉപദ്രവിച്ചു നോവിച്ചു. തനിക്ക് ക്ഷമിക്കാനാവോടോ ഈ ജന്മത്തിൽ? എന്നെപ്പോലൊരു ക്രൂരനോട് ക്ഷമിക്കാൻ താൻ തയ്യാറാവുമെങ്കിൽ ഈ ജന്മം കൊണ്ട് ഞാൻ പരിഹാരം ചെയ്തോളാം. നിനക്കും മക്കൾക്കും വേണ്ടി കരുതലോടെ, കാവലോടെ, അതിലേറെ സ്നേഹത്തോടെ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോളാം ഞാൻ. പക്ഷെ ഈ പാപിക്കൊരവസരം നൽകൂ നീ. വെറുക്കാതെ ആട്ടി അകറ്റാതെ നിന്നെ ഒന്ന് കാണാനെങ്കിലും അനുവദിക്കൂ നീ. അവളുടെ ഇരു കൈകളും കവർന്നെടുത്ത് പറഞ്ഞുകൊണ്ട് അവൻ ഒടുവിൽ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നതും അവൻ്റെ മുഖം അവൾ കൈകളിൽ കോരിയെടുത്തു. അവൻ്റെ മിഴികളിൽ നിന്നും ഒഴുകിയിറങ്ങി കണ്ണുനീർ തുടച്ചു മാറ്റി അവളുടെ വയറ്റിലേക്ക് മുഖം ചേർത്ത് അവൾ ഇറുകെ പുണർന്നതും അവൻ്റെ മുടിയിഴകളിലൂടെ അവൾ വിരലോടിച്ചു. നിമിഷങ്ങൾക്കകം അവൻ്റെ കണ്ണുനീരിൻ്റെ നനവ് തൻ്റെ ഉദരത്തിൽ പതിഞ്ഞത് അവൾ അറിഞ്ഞു. തന്നിൽ നിന്നും അവൻ അടർത്തി മാറ്റി അവന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് അവൻ അഭിമുഖമായി നിന്ന് തൻ്റെ സാന്നിധ്യത്തിൽ താണുപോയി അവൻ്റെ മുഖം വിരലിനാൽ ഉയർത്തിപ്പിടിച്ച് അവൻ്റെ നിറകണ്ണുകൾ മാത്രം മതിയായിരുന്നു അവൾക്ക് അവനിലെ കുറ്റബോധത്തിൻ്റെ ആഴം തിരിച്ചറിയാൻ. റാമെന്ന് വിളിച്ച് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീഴുമ്പോൾ സന്തോഷം കൊണ്ട് അവൻ്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. തന്നിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ മുഖം മുഴുവൻ അവൻ മുത്തങ്ങൾ കൊണ്ട് മൂടി. സോറി, അവളുടെ നെറ്റിയിൽ നെറ്റിമുടിച്ചവൻ പറഞ്ഞപ്പോൾ അവളുടെ വിരലുകൾ അവൻ്റെ ചുണ്ടുകളിൽ തടസ്സം സൃഷ്ടിച്ചു. വേണ്ട റാം, ആ വാക്കിന് നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ പ്രസക്തിയില്ല. കാരണം ആ ഒരു വാക്കിനാൽ നീ എന്നിൽ ഏൽപ്പിച്ച മുറിവ് ഉണങ്ങില്ല. പക്ഷേ ഇന്ന് ഞാനിതെല്ലാം മറക്കാൻ ശ്രമിക്കുക. അതിന് കാരണം ഇന്ന് ഈ കണ്ണുകളിൽ ഞാൻ കണ്ട പശ്ചാത്താപമാണെങ്കിൽ രണ്ടെൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞുങ്ങളാണ്.
നിത, തനിക്കെന്നോട് ക്ഷമിക്കാനാവില്ലേ ഒരിക്കലും? അറിയില്ല റാം, എൻ്റെ കയ്യിലതിന് ഉത്തരമില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അതെല്ലാം മറക്കാൻ. ആവുമോ റാം എനിക്കതിന്? വേണം, എല്ലാം മറക്കണം. എൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാം ഞാൻ മറക്കണം. അവർക്ക് അമ്മയുടെ മാത്രമല്ല അച്ഛൻ്റെ സ്നേഹം വേണം. അവൻ്റെ കണ്ണുകളിൽ നോക്കി അവളത് പറയുമ്പോൾ തൻ്റെ ഉദരത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന അവളുടെ കൈകൾക്ക് മേലെ അവൻ്റെ കൈ സ്ഥാനം പിടിച്ചു. മറുകൈയാൽ അവനവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന മിഴിനീർ അവളുടെ ഷോൾഡറിനെ തട്ടി നനച്ചുകൊണ്ടേയിരുന്നു. അവളെയും കൊണ്ട് ആ ബാൽക്കണിയോട് ചേർന്ന് നിൽക്കുമ്പോൾ അവളോട് താൻ ചെയ്ത തെറ്റിനെ എങ്ങനെ മാപ്പ് ചോദിക്കുന്ന അറിയാതെ അവൻ്റെ മനസ്സ് അപ്പോഴും ഉഴറുന്നുണ്ടായിരുന്നു, അവളറിയാതെ. മുഖത്ത് വീണ്ടും നനവ് പടരുന്നത് അറിഞ്ഞതും അവൻ വീണ്ടും കണ്ണു വലിച്ചു തുറന്നു. കണ്ണുകളിലേക്ക് വെളിച്ചം അടിച്ചു കയറിയതും വലം കൈയാൽ പ്രതിരോധം തീർത്തു അവനതിന്. പിന്നെ എന്തോ ആലോചിച്ച പോലെ അവൻ ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. മുന്നിൽ ധൃതിയെ കണ്ട റാം നെറ്റിച്ചുളിച്ച് അവിടെ ആകമാനം ആർക്കോ വേണ്ടി തിരയാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ കണ്ണുകളിലെ പരക്കം മനസ്സിലാക്കി ധൃതി അവനെ നോക്കി. നീ ഇതാരെയാ നോക്കുന്നത് റാം? നിന്റെ മുന്നിൽ ഞാനിങ്ങനെ പന പോലെ നിവർന്ന് കാണുന്നില്ലേ നിനക്ക്? പിന്നെ നീ ആരെയാ നോക്കുന്നേ? മാറി മാറി നിന്നേ ധൃതി. ഞാൻ നിത എവിടെ? ഇന്നലെ അവൾ ഇവിടേക്ക് വന്നിരുന്നു. അവൾ എന്നോട് സംസാരിച്ചു. എന്നോട് ദേഷ്യമെന്ന് പറഞ്ഞ് മക്കൾക്ക് വേണ്ടി എന്നോട് ക്ഷമിക്കാനും എല്ലാതും മറക്കാനും അവൾ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളോടൊപ്പം ഞാനിവിടെ നിലത്തിരുന്ന് ഇരുന്നിട്ട് ബാക്കി അറിയാതെ അവൻ നെറ്റിയിൽ വിരലൂന്നി. ഇരുന്ന് ബാക്കി പറഞ്ഞ ഇരുന്നിട്ട് എന്തുണ്ടായി? അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും അവൾ ഇന്നലെ എൻ്റെ അരികിലേക്ക് വന്നിട്ടുണ്ട്. നീ മാറി, ഞാൻ അവളൊന്ന് പോയി കാണട്ടെ. ധൃതിയെ തള്ളി മാറ്റി അവൾ അന്വേഷിച്ച് പോകാൻ നിന്നവനെ ധൃതി തടഞ്ഞു നിർത്തി. നീ ഇതെങ്ങോട്ടാ റാം? അതല്ലടാ ഞാൻ പറഞ്ഞ നിന്നോട്, നീ വരുന്നവരെ ദേ എൻ്റെ നെഞ്ചോട് ചേർന്ന് അവൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടെന്താ എന്നെ കണ്ടപ്പോൾ അവൾ ആവിയായി പോയോ? എൻ്റെ റാമേ, നിനക്കിതെന്താ പറ്റിയേ? നിനക്ക് തോന്നുന്നുണ്ടോ ഒരു സുപ്രഭാതത്തിലെല്ലാം ക്ഷമിച്ച് നിന്റെ നെഞ്ചിലെ ചൂട് തട്ടാൻ ആഗ്രഹിക്കുന്നവളാണ് അവളെന്ന്? എങ്കിൽ നീ അവളെ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നീ കണ്ട നീ അനുഭവിച്ച പെണ്ണുങ്ങളുടെ ഗണത്തിൽ നീ അവളെ ഒരിക്കലും ഉൾപ്പെടുത്തരുത്. ഞാൻ കള്ളല്ലടാ പറയണേ. എൻ്റെ റാമേ, നീ അത് സ്വപ്നം കണ്ടതാണ്, അല്ലാതെ അവൾ മനസ്സ് മാറി വന്നതൊന്നുമല്ല. അല്ലടാ, അല്ല, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ കണ്ടതല്ലേ. എന്നിട്ട് അവൾ എവിടെ? ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലേ നീ പറഞ്ഞേ? റാം, ഞാൻ പറയുന്നത് നീ കേക്ക്. അത് നീ സ്വപ്നം കണ്ടതാ. ഞാൻ വരുമ്പോൾ ഇവിടെ നല്ല ഉറക്കായിരുന്നു നീ. മാത്രമല്ല ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നീതിയുടെ പേരൊക്കെ പറഞ്ഞ് നീ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിന്നെ ഒരുപാട് വിളിച്ചു ഞാൻ. ഉണരാതായപ്പോഴാ വാഷ്റൂമിൽ പോയി വെള്ളം എടുത്ത് വന്ന് മുഖത്തേക്ക് തെളിച്ചത്. അപ്പോ നീ പറയുന്നത് ഞാൻ സ്വപ്നം കണ്ടതാണെന്നാണോ? അപ്പോ നിത അവൾ എന്നോട് പറഞ്ഞതൊക്കെ വെറും പാഴ്ക്കിനാവുകളായിരുന്നോ? മുടിയിൽ കൊരുത്ത് വലിച്ചുകൊണ്ടവൻ ചോദിച്ചു. അതേടാ, നീ അവളെ സ്നേഹിക്കുന്നത് കൊണ്ട് അവളെ മാത്രം ചിന്തിച്ച് നടക്കുന്നത് കൊണ്ട് തോന്നിയതാണ്. ഇനി നീ അവളുടെ സാമീപ്യം ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ചെയ്തതിന് പരിഹാരം ചെയ്യാൻ, നിന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ, അതുകൊണ്ട് നിനക്ക് തോന്നിയതാടാ. അപ്പോ തോന്നിയതാല്ലേ? അവള് വന്നില്ലേ? ഞാൻ മണ്ടൻ, എന്തൊക്കെയാ ആശിച്ചു കൂട്ടി.
അല്ലെങ്കിൽ എനിക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളത്? ഒരു പെണ്ണിൻ്റെ മാനത്തിന് വിലയിട്ട് എന്നോട് അവൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. എന്നെ വെറുപ്പാണെന്ന് എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും പറഞ്ഞു. ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് വയ്യാതെ കിടന്നു പോലും എൻ്റെ സാമീപ്യം അവൾക്ക് അരോചകമായിരുന്നു. ഞാൻ ഭക്ഷണം വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അവസ്ഥയിൽ പോലും അവളത് നിരസിച്ചെങ്കിൽ അവൾക്ക് എന്നോട് അത്രയും ദേഷ്യവും പകയുണ്ടെന്നുള്ള അർത്ഥം. നിറഞ്ഞ കണ്ണുകളോട് അവൻ അത് പറഞ്ഞ ധൃതിയിൽ നിന്നും അവൻ തിരിഞ്ഞു നിന്നു. ഡാ റാം, നിനക്ക് വിഷമുണ്ടാക്കാൻ പറഞ്ഞതല്ല, നിന്റെ മാറ്റം നല്ലതിനാ. പക്ഷേ അതേ മാറ്റം നീ അവളിൽ നിന്നും പെട്ടെന്ന് പ്രതീക്ഷിക്കരുത്. ഒരുപക്ഷേ നീ അതിന് വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ധൃതി, നിനക്ക് സങ്കടം ഉണ്ടാവാൻ പറഞ്ഞതല്ല റാം. പെണ്ണിൻ്റെ മനസ്സാ, ഒരിക്കതിൽ മുറിവുണ്ടായാൽ അതുണങ്ങാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. നീ കാരണം അവളിലുണ്ടായ നോവ് അതിൻ്റെ ആഴം ചെറുതല്ല റാം. അത് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തന്നതാ. നീ അവളിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ ശരീരത്തെ അല്ല, മറിച്ച് അവളുടെ മനസ്സിനെയാണ്. അതിനേക്കാൾ ഉപരി നിന്റെ കുഞ്ഞുങ്ങൾ അവളുടെ ഉദരത്തിൽ ഉടലെടുത്തു എന്നറിഞ്ഞ നിമിഷം മുതൽ നീ ഭർത്താവ് മാത്രമല്ല റാം, നിന്നിലൊരു അച്ഛൻ കൂടെ പിറന്നിരിക്കുന്നു. അതുകൂടിയാണ് നിന്നെ അവളിലേക്ക് അടുപ്പിക്കുന്നത്. അതിനേക്കാൾ ഉപരി നിന്നിൽ കുറ്റബോധവും. പക്ഷേ അതൊന്നും അവളിൽ ഏശില്ല റാം. നിന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം പോലെയല്ല അവൾക്ക് നിന്നെ പറ്റിയുള്ളത്. അവളുടെ ജീവിതം നശിപ്പിച്ചവനാ നീ. സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർത്തെറിഞ്ഞ് അവളുടെ ശരീരം അപഹരിച്ചെടുത്ത നിന്റെ കുഞ്ഞുങ്ങളെ ഉദരത്തിൽ ചുമക്കേണ്ടി വന്ന അവളുടെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്കണം. ഇഷ്ടമില്ലാത്ത പുരുഷന് മുന്നിൽ കീഴടങ്ങി അവൻ്റെ രക്തത്തെ ഉദരത്തിൽ ചുമക്കാൻ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല. പക്ഷേ ഇന്നവൾ അതിന് നിർബന്ധിയാവുകയാണ്. അവൾക്ക് വേണമെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കൊന്നുകളയാം. ധൃതി, എൻ്റെ മക്കള്. നിന്റെ മക്കളിൽ നിന്നേക്കാൾ അവകാശം അവൾക്കാണ് റാമുള്ളത്. അവരെ 10 മാസം ഉദരത്തിൽ ചുമന്നത് നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന അവൾക്ക് തന്നെയാണ് അവരിൽ അവകാശം. നിനക്കവളുടെ മുന്നിൽ ചെന്ന് നിന്ന് ആ മുഖത്തോട് നോക്കി അധികാരത്തോടെ അതിലേറെ അവകാശത്തോടെ നിന്റെ വയറ്റിലുള്ള കുഞ്ഞുങ്ങളിൽ നിന്നെപ്പോലെ എനിക്കും അവകാശമുണ്ടെന്ന് പറയാൻ കഴിയോ റാം? ഇല്ല. അതിനുള്ള യോഗ്യത നീ തന്നെ പലപ്പോഴായി കളഞ്ഞു. അവളിവിടെ വന്ന സമയത്ത് അവളെ നീ സ്വീകരിക്കാൻ ഒരുക്കമായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിനക്ക് അവളുടെ മുന്നിൽ ചെന്ന് നിൽക്കാനെങ്കിലും കഴിഞ്ഞേനെ. പക്ഷേ ഇന്ന് അതിന് പോലും നിനക്കാവില്ല. അവളുടെ ഉള്ളിൽ നിന്റെ സ്ഥാനം മാത്രമേ താഴെയാണ്. അവളാണ് ആ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കേണ്ടത്. അവൾ ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലെന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ നിനക്ക് ഉറപ്പുണ്ടോ റാം, ആ കുഞ്ഞുങ്ങളിൽ നിനക്ക് അവകാശം പറയാൻ പറ്റുമോന്ന്? ആ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതിന് ശേഷം അവളവരെ നിന്നിൽ നിന്ന് മറച്ചു പിടിച്ചാൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പറയല്ലേ ധൃതി എന്നോട്. എനിക്കതൊന്നും സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. നിനക്കറിയോ, അവളെന്നെ അകറ്റി നിർത്തുന്നത് പോലും എനിക്ക് സഹിക്കുന്നില്ല. ഒരുപക്ഷെ ഞങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങളുടെ മക്കൾ വരുന്നതിന് മുമ്പ് നീ പറഞ്ഞതുപോലെ അവൾ അംഗീകരിക്കാൻ ഞാൻ തയ്യാറായിരുന്നുവെങ്കിൽ അവൾക്ക് എന്നോടുള്ള ഈ ദേഷ്യം അല്പമെങ്കിലും കുറച്ച് കിട്ടിയേനെ. എനിക്കെൻ്റെ മക്കൾ വളരുമ്പോൾ അവരുടെ കൂടെ അവരെ കൊഞ്ചിച്ച് അവരെ സ്നേഹിച്ച് അവരോടൊപ്പം അവളെയും എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് കൊണ്ടുവരാമായിരുന്നു. ധൃതി, നീ പറഞ്ഞതുപോലെ അവൾ എന്നിൽ നിന്ന് അവരെ മറച്ച് പിടിക്കൂ. സഹിക്കില്ലടാ എനിക്കതിനെ. അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞുങ്ങൾ വളരാൻ തുടങ്ങിയെന്ന് അറിഞ്ഞ നിമിഷം മുതൽ എന്നിൽ അവർക്കായി ഒരു ലോകം ഞാൻ പടുത്തുയർത്തി. എൻ്റെ മക്കളുടെ കളിച്ചിരികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകം. എനിക്കവരെ 4 പേരെയും വേണം. അവരില്ലാതെ എനിക്ക് പറ്റില്ലടാ.